ഓക്കെ. ഈ അടുത്തിടെ വാർത്തകളിൽ നിറഞ്ഞ ആ ഒരു സംസാരമാണ് alfam ആരോഗ്യത്തിന് ദോഷകരം എന്നുള്ളത്. അത്തരത്തിൽ ഒരു പ്രചാരണത്തിന്റെ വാസ്തവം എന്ത് എന്നത് എല്ലാവരും അന്വേഷിക്കുകയാണ്. ഡോക്ടർ ഡാനിഷ് സലീം വിശദീകരിക്കുകയാണ് അതിനെക്കുറിച്ച്.
alfam കഴിച്ചു കഴിഞ്ഞാൽ cancer ഉണ്ടാവും. ധാരാളം ആളുകളാണ് ഇപ്പോൾ ഈ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തുറന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിനെക്കുറിച്ച് മാത്രമാണ് സംസാരിക്കുന്നത്. ഇപ്പോൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് സുധീർ എന്നുള്ള നമ്മുടെ സിനിമാ നടൻ, തമിഴിലും മലയാളത്തിലുമൊക്കെ ചില വില്ലൻ വേഷങ്ങളൊക്കെ ചെയ്ത് കുറേ റോളുകൾ ചെയ്ത അദ്ദേഹം ഒരു തിരുവല്ലയിൽ വെച്ചൊരു ഹോസ്പിറ്റലിൽ വെച്ച് ഈ cancer ഇൻ്റെ അവയർനെസ് പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് colon cancer വന്നതിൻ്റെ ഒരു കാരണമായിട്ട് അദ്ദേഹം ചിന്തിച്ചത് alfam ധാരാളം കഴിച്ചത് കൊണ്ടാകാം എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം ഈ ജിമ്മിലൊക്കെ ധാരാളം വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ പ്രോട്ടീന് കിട്ടാനായിട്ട് ഒത്തിരി alfam ചിക്കൻ അദ്ദേഹം ആസ്വദിച്ച് കഴിക്കുകയും പച്ചക്കറികൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അത് ഒരു കാരണമാകാമെന്ന് അദ്ദേഹം ചിന്തിച്ചു. അതിനുശേഷമാണ് ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയയിൽ ധാരാളം ഇത്തരത്തിലുള്ള വാർത്തകൾ പ്രചരിച്ചതും പല ആളുകളും ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ശാസ്ത്രീയമായിട്ടുള്ള വിശദീകരണമാണ് നമ്മളിന്ന് പറയുന്നത്. ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും. പണ്ട് പ്രാചീന കാലത്തൊക്കെ നമ്മൾ ചിക്കൻ എങ്ങനെയാണ് കഴിച്ചിരുന്നത്? ചുട്ടാണ് കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ സമയത്ത് കരിയൊക്കെ നമ്മൾ കഴിച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ എത്രയോ നാളായിട്ട് നമ്മൾ ഇത്തരത്തിലുള്ള ഈ കരിഞ്ഞ ആഹാരങ്ങൾ കഴിക്കുന്നുണ്ട്. പക്ഷെ ക്യാൻസറുകളൊന്നും വന്നിട്ടില്ല. അതുപോലെ തന്നെ അറബികളും അതുപോലെ ബാക്കിയുള്ള GCC രാജ്യത്തിലുള്ള ആളുകളെല്ലാം സ്ഥിരമായി കഴിക്കുന്നത് ഈ ചുട്ട ആഹാരങ്ങളാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സംശയം ഉണ്ടായതും പല ആളുകളും ഇതിനെക്കുറിച്ച് cancer ഉണ്ടാക്കാം എന്ന് പറഞ്ഞതും? അപ്പോൾ അതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ colon cancer എന്ന് പറയുന്നത് ഒരു കാരണം കൊണ്ട് ഉണ്ടാവുന്നില്ല, ഇത് മൾട്ടി ഫാക്ടോറിയലാണ്. പല കാരണങ്ങൾ ഒരുമിച്ച് വരുമ്പോഴാണ് colon cancer ഉണ്ടാകുന്നത്. ഏത് cancer ആണെങ്കിലും പല കാരണങ്ങൾ ഒരുമിച്ച് വരണം. അതുകൊണ്ടാണ് സ്മോക്ക് ചെയ്യുന്ന എല്ലാ ആളുകൾക്കും എന്ത് വരാത്തത്, ലങ് cancer വരാത്തത്. പലർക്കും ഈ കരിഞ്ഞ ആഹാരങ്ങൾ വളരെയധികം ഇഷ്ടമാണ്. ഇപ്പൊ കരിഞ്ഞ ഈ പ്രത്യേകിച്ച് മീൻ പൊരിച്ചതിന് ശേഷമൊക്കെ ഉള്ള ഈ കരിഞ്ഞ പൊടി, അതുപോലെ തന്നെ ഈ പച്ചക്കറികളും മറ്റും ഗ്രില്ല് ചെയ്യുന്ന സമയത്ത് കരിഞ്ഞു വരുന്ന ഭാഗങ്ങൾ കഴിക്കാൻ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞാൽ ഉടനെ എല്ലാവർക്കും പേടിയാണ്, ഇനി എനിക്ക് cancer വരുമോ എന്നുള്ളത്. അപ്പൊ എന്താണ് ഇതിന്റെ സയന്റിഫിക് എക്സ്പ്ലനേഷൻ എന്ന് നമുക്ക് നോക്കാം. നമ്മുടെ മാംസം പാചകം ചെയ്യുന്ന സമയത്ത് പോളിസൈക്ലിക് ആറോമാറ്റിക് ഹൈഡ്രോ കാർബൺസും ഹെട്രോസൈക്ലിക് അമൈൻസ് എന്ന് പറഞ്ഞ രണ്ട് രാസവസ്തുക്കൾ ഉണ്ടാവുന്നുണ്ട്. സ്വാഭാവികമായിട്ട് ഉണ്ടാവുന്നതാണ്, അത് സാധാരണയായിട്ട് ഉണ്ടാവും. അപ്പൊ നിങ്ങൾ മാംസം ഗ്രില്ല് ചെയ്യുന്ന സമയത്ത് ഈ കൊഴുപ്പും ജ്യൂസും താഴെയുള്ള ഗ്രില്ലിൽ ഡിപ്പ് പാനിലേക്ക് ഒഴുകുന്നു. ഇത് ഈ പോളിസൈക്ലിക് ആറോമാറ്റിക് ഹൈഡ്രമൈൻ അടങ്ങിയ തീയും പുകയായിട്ട് ഇത് മാംസത്തെ പൊതയുന്നു, അല്ലെ, പൂർണ്ണമായിട്ട് മൂടുന്നു. അതുകൂടാതെ ഉയർന്ന താപനിലയിൽ ഇത്തരത്തിൽ വറുക്കുന്ന സമയത്ത് അക്രിലമൈഡ് എന്നുള്ള മറ്റൊരു രാസവസ്തുവും സ്വാഭാവികമായിട്ട് വികസിക്കുന്നു. ഇപ്പം മൃഗങ്ങളിൽ നടത്തിയ പഠനങ്ങളിൽ ഉയർന്ന താപനിലയിൽ ഈ അക്രിലമൈഡ് നമ്മുടെ ശരീരത്തിലോട്ട് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ cancer ഉണ്ടാകാമെന്ന് പഠനങ്ങളിൽ തെളിയിച്ചിട്ടുണ്ട്. പക്ഷെ മനുഷ്യരിൽ നടത്തിയ പഠനങ്ങളിൽ ഇതുവരെ അങ്ങനെ ഒരു പൂർണ്ണമായിട്ടും തെളിയിക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. അതായത് ഇപ്പോഴും ഒരു കൺഫർമേറ്റീവ് സ്റ്റഡി അല്ല അക്രിലമൈഡ് നമ്മുടെ ശരീരത്തിലോട്ട് എത്തിയാൽ അത് cancer ഉണ്ടാവുന്നത്. കാരണം കണ്ടെത്താൻ വളരെ പ്രയാസമാണ്. കാരണം കരിഞ്ഞ ആഹാരം എത്ര കഴിച്ചു എന്നുള്ളത് നോക്കാൻ പ്രയാസമാണ്, അത് അളക്കാനും വളരെയധികം പ്രയാസമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ വല്ലപ്പോഴും ഒക്കെ ഇത് കഴിച്ചത് കൊണ്ട് ഒരാൾക്കും cancer ഉണ്ടാവുന്നില്ല. അങ്ങനെ ഒരു അസോസിയേഷനോ അതുപോലെ തന്നെ ഒരു വലിയ ബോഡീസോ ഒന്നും അതിനെക്കുറിച്ച് പറയുന്നില്ല. ഈ രാസവസ്തുക്കൾ മനുഷ്യരിലേക്ക് എത്തിയാൽ പലതരത്തിലുള്ള പ്രോബ്ലം ഉണ്ടാവോ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഉണ്ടാകാം. അപ്പം അതുകൊണ്ട് തെളിവുകളില്ലാത്തത് കൊണ്ട് നമുക്ക് വല്ലപ്പോഴൊക്കെ കഴിച്ചത് കൊണ്ട് കുഴപ്പമില്ല, അങ്ങനെ cancer ഉണ്ടാകുമെന്നൊന്നും പറയാനായിട്ട് കഴിയില്ല. പക്ഷെ കരിഞ്ഞ ഭാഗങ്ങൾ ഒഴിവാക്കുന്നതിനാണ് നല്ലത്. പറ്റുമെങ്കിൽ അത് ചുരണ്ടിക്കളയുക. വേവിച്ച മാംസത്തിൽ ഈ പോളിസൈക്ലിക് ആരോമാറ്റിക് ഹൈഡ്രോകാർബണും ഹെട്രോസൈക്ലിക് അമൈൻസും എങ്ങനെ കുറയ്ക്കാമെന്നുള്ളത് നോക്കാം. മാംസം നേരിട്ട് തീജോലയിലും ചൂടുള്ള ലോഹങ്ങളിലും ഏൽപ്പിക്കുന്നത് ഒഴിവാക്കുക. ദീർഘനേരം പാചകം ചെയ്യുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഓക്കെ, പാചകം ചെയ്യാനായിട്ട് ഇങ്ങനെ ചെയ്യുന്നതിനെക്കാട്ടും മൈക്രോവേവ് ഉപയോഗിച്ച് നമ്മൾ ഗ്രില്ല് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ശരിയായ അളവിൽ നമുക്ക് പാചകം ചെയ്യുന്ന ഉറപ്പുവരുത്താനും പറ്റും, നമുക്ക് സമയം നിയന്ത്രിക്കാനായിട്ട് പറ്റും. ഈ ഹെട്രോസൈക്ലിക് കാർബൺസ് കുറയ്ക്കുന്നതിനായിട്ട് മാംസം മറിച്ച് മറിച്ചിടുക, ഇടയ്ക്കിടയ്ക്കായിട്ട് മറിച്ച് മറിച്ചിടുക. അതുപോലെ കഴിക്കുന്നതിന് മുമ്പ് കരിഞ്ഞതും അതുപോലെ കരിഞ്ഞതുമായിട്ടുള്ള ഭാഗങ്ങളെല്ലാം നീക്കം ചെയ്യുക. ഇനി മാംസത്തുള്ളികൾ കൊണ്ടുണ്ടാക്കിയ ഗ്രേവികളൊക്കെ പല കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ്, അത് ഒഴിവാക്കുന്നതാണ് നല്ലത്. പക്ഷേ ഈ സമയത്ത് നിങ്ങളോട് ഒരു കാര്യം എനിക്ക് പറയാനായിട്ടുണ്ട്. വേദനയില്ലാതെ ഒരു രക്തസ്രാവം സ്ഥിരമായിട്ട് ബാത്റൂമിൽ പോകുമ്പോൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഒരു ചെക്കപ്പും ചെയ്യാതെ ഓ സാരമില്ല ഇത് പൈൽസ് ആയിരിക്കുമെന്ന് ചിന്തിക്കരുത്. കാരണം അത് വളരെയധികം പ്രശ്നമാകാറുണ്ട്. കാരണം സൂചി കൊണ്ടെടുക്കേണ്ടത് പിന്നെ തൂമ്പ കൊണ്ടെടുക്കേണ്ട ഒരു അവസ്ഥയിലോട്ട് മാറും. കാരണം അത് ചിലപ്പോൾ cancer ആവും. അപ്പം നേരത്തെ കണ്ടെത്തിയാൽ പൂർണ്ണമായിട്ടും ഭേദമാക്കാൻ പറ്റുന്ന ഒരു അസുഖമാണ് ഈ ഒരു colon cancer. അപ്പം ഈ ലക്ഷണങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. അതായത് കുറേ നാൾ വയറിളക്കം ഉണ്ടാകുക, കുറേ നാൾ മലബന്ധം ഉണ്ടാക്കുക, വെയിറ്റ് നല്ലോണം കുറയുക, അതിനോടൊപ്പം മലം പോകുന്ന സമയത്ത് ഇതുപോലെ ചെറിയ ചെറിയ ബ്ലഡുകൾ കാണുകയും മലം പോകുന്ന സമയത്ത് ഒരു റിബൺ പോലെ മലം പോവുകയും ചെയ്താൽ അത് cancer ആവാൻ സാധ്യതയുണ്ട്. എത്രയും വേഗം കൊളോനോസ്കോപ്പിയും ഡോക്ടറിനെയും കാണുക. കൊളോനോസ്കോപ്പി ചെയ്യുമ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് സർജറി ചെയ്താൽ ചിലപ്പോൾ അത് മാത്രം മതി, വേറെ റേഡിയോതെറാപ്പിയോ കീമോതെറാപ്പിയോ ഒന്നും വേണ്ട. അവിടെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും കറക്റ്റ് ചെയ്യാനായിട്ട് പറ്റും. ലേറ്റ് ആകുമ്പോഴാണ് ഈ colon cancer പ്രശ്നമാവുന്നത്. ഈ ഒരു കഴിഞ്ഞ കുറേ നാളായിട്ട് ഒരു 10-15 വർഷമായിട്ട് colon cancer വളരെയധികം കൂടിയിരിക്കുകയാണ്. പണ്ടൊക്കെ 50 വയസ്സിന് മുകളിലോട്ടുള്ള ആളുകൾക്കാണ് കണ്ടുകൊണ്ടിരുന്നത്, ഇപ്പം 40 വയസ്സിന് താഴോട്ടുള്ള ആളുകൾക്കും കാണുന്നുണ്ട്. ഇതിന്റെ പ്രധാന കാരണം എന്താണ്? പച്ചക്കറി കുറവുള്ളതാണ്. അപ്പൊ അദ്ദേഹവും സുധീർ എന്നുള്ള വ്യക്തിയും പച്ചക്കറി വളരെയധികം കുറയുകയും കൂടുതൽ മീറ്റും കഴിച്ചിട്ടുണ്ട്. അപ്പം ശരിക്കും മീറ്റ് എന്ന് പറയുന്നത് റെഡ് മീറ്റ് ആണ് കൂടുതൽ ഇത്തരത്തിലുള്ള cancer ഉണ്ടാക്കാനായിട്ട് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളത്. അത് റെഡ് മീറ്റ് എന്ന് പറയുമ്പോൾ മട്ടൺ, ബീഫ്, പോർക്ക് പോലുള്ള സാധനങ്ങൾ അത് കൂടുതൽ കഴിക്കുകയും പച്ചക്കറി വളരെയധികം കുറവുകൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് cancer ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
അതിനോടൊപ്പം നമ്മുടെ സെഡൻഡറി ലൈഫ് സ്റ്റൈലാണ്. നമ്മൾ എപ്പോഴും ഇരിക്കുന്ന ഒരു വ്യക്തിയാണ്, നടക്കുന്നില്ല, അതുപോലെ തന്നെ നമ്മൾക്ക് പൊണ്ണത്തടി നല്ലോണം ഉണ്ട്, സിഗരറ്റ് വലിക്കുന്നുണ്ട്, പുക വലിക്കുന്നൊരു വ്യക്തിയാണ്, ഇതൊക്കെ ഉണ്ടെങ്കിൽ ഈ റിസ്ക് ഫാക്ടേഴ്സ് കൂടും. അങ്ങനെ മൾട്ടി ഫാക്ടോറിയലായിട്ട് വരുമ്പോഴാണ് ഈ colon cancer ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടാകുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ശാസ്ത്രീയമായുള്ള വ്യക്തമായിട്ടുള്ള എക്സ്പ്ലനേഷൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം പല തെറ്റിദ്ധാരണകളും പടരുന്നുണ്ട്. വല്ലപ്പോഴും കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, കരിഞ്ഞ ഭാഗം ഒഴിവാക്കുന്നതിനാണ് ഏറ്റവും നല്ലത്.